ഹായ് ഹായ് ഹായ്, ഇന്നൊരു മിനി വ്ളോഗാണ്. എൻ്റെ കൂടെ ഓറയുണ്ട് കേട്ടോ.
ഓറ ഓറ നമ്മളെവിടെ പോന്ന്? ഏ ഓറയും ഞാനും മീൻ മേടിക്കാൻ പോന്ന.
അപ്പം ഞാനിപ്പോൾ ഉള്ളത് Kochi യിലെ എസ് എൻ ജംഗ്ഷനിലാണ്. അപ്പം ഞങ്ങൾ ഇരുമ്പനത്തിലുള്ള Fish മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ചെമ്പക്കര Fish മാർക്കറ്റിലും പോകാറുണ്ട്. അപ്പം നല്ല ഫ്രഷ് മീൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവേ വലിയ വലിയ മീനുകളാണ് ഇവിടെ. ഇതാ മാതാ ഫ്രഷ് മാർക്കറ്റിലാണ് എത്തിയത്. വലിയ വലിയ മീനുകൾ കാണാം. നമ്മുടെ നാട്ടിലെ പോലെയല്ല, കഷ്ണം മീനാണ് ഇവിടെ കൂടുതലും. അപ്പോൾ ഞങ്ങൾ പൊതുവേ വാളക്കുരി എന്ന് പറഞ്ഞൊരു മീൻ വാങ്ങിക്കാറുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കേരമീനാണ്. കേരമീൻ ഒരെണ്ണം വാങ്ങിച്ചു. അതുപോലെ തന്നെ വാളക്കുരി, ഇതാണ് വാളക്കൂരി. ചെറിയ പൈസയേ ഉള്ളൂ. വളർത്തു മീനാണ്. ഭയങ്കര നെയ്യാണ് ഇതിന്. അപ്പോൾ ഒന്നേ നാൽപ്പത് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മളുടെ നാട്ടിൽ കാണുന്ന പുതിയാപ്പിള, വലുതുമുണ്ട് ചെറുതുമുണ്ട്. നിങ്ങളെന്താ റെഡ് മീൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇന്നത്തെ വിലകളാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതിവിടെ താറാവ്, കാട, നാടൻ കോഴി ഒക്കെ ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ കാണാൻ പറ്റും. താറാവുണ്ട്. അതാ നമ്മൾ നാട്ടിലെ പോലെയല്ല, ഇവിടെ എല്ലാ മീനുകളും നമുക്ക് കട്ട് ചെയ്ത് തരും. അപ്പോൾ എൻ്റെ മീൻ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് കിട്ടി മീൻ നാനൂറ്റി അറുപത് രൂപ എങ്ങനായി. നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. നല്ല ചോരയുണ്ട്, നല്ല ഫ്രഷ് മീനാണ്. കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ? അപ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ കുറേ ഒരു മൂന്നാല് ദിവസം ഞാൻ എടുക്കും. കുറേ മീനുണ്ട്, കുറേ മീൻ വാങ്ങിച്ചായിരുന്നു. കഷ്ണം മീനുകളാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് വൃത്തി ചെയ്ത് കേര മീനാണ്. അപ്പോൾ നന്നായിട്ട് വൃത്തിയാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ ഫ്രൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വാളക്കൂരിയാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വാളക്കൂരി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മഞ്ഞളും മുളക് പൊടിയും ഞാൻ കുറച്ച് കുരുമുളക് ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് കുറച്ച് നെയ്യ് കൂടുതലാണ്. നിങ്ങളിത് വാങ്ങിച്ചു നോക്കും, നല്ല ടേസ്റ്റി മീനാണ്. അപ്പോൾ നല്ല വളർത്തു മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അധികം എണ്ണയൊന്നും ഒഴിക്കണ്ട. അതിൽ നിന്ന് നെയ്യ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. കണ്ടോ, നെയ്യൊക്കെ പൊങ്ങി പൊങ്ങി വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ചിരകിതിട്ട് കഴിഞ്ഞാൽ ആ നെയ്യ് അതിലേക്ക് പിടിച്ചോളും. നല്ല ടേസ്റ്റായിരിക്കും. ഇതാ കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം നമുക്ക്. അധികം ഫ്രൈ ഒന്നും ആവണ്ട, ചെറുതായിട്ട് തന്നെ ഫ്രൈ ആയി. ഇത് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ട് വാങ്ങിച്ചു നോക്കണം. നല്ല പൈസ കുറവാണ്. ഒരു കിലോന് നൂറ്റി നാൽപ്പത് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് എനിക്ക് ഒന്നേ നാൽപ്പത് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് ആയത്. അപ്പോൾ നിങ്ങളത് വാങ്ങിച്ച് നോക്കണം. അപ്പോൾ ഇതാ എൻ്റെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്മൂത്തി മീറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല നെയ്യുണ്ട്. അപ്പോൾ അധികം എണ്ണയൊന്നും വേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ നിങ്ങളിത് Kochi ക്കാർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും വാളക്കൂരി. ചോദിച്ച് വാങ്ങി വാങ്ങിച്ചോ, വലിയ മീനായിരിക്കും. വലിയ മീൻ വിചാരിച്ച് വലിയ പൈസ ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നല്ല ടേസ്റ്റി, നല്ല ചെറിയ പൈസക്ക് വാങ്ങിക്കാൻ പറ്റിയ മീനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വാങ്ങിച്ചു നോക്കൂ. അപ്പോൾ എൻ്റെ റെസിപ്പീസൊക്കെ കാണുമ്പോൾ അതിനുള്ള കമൻറ്റുകളൊക്കെ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.